മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഇന്നലകളുടെ നഷ്ടങ്ങളിൽ പരിതപിച്ചും നാളെയുടെ പ്രതീക്ഷകളിൽ ഉത്കണ്ഠാകുലരായും ഇന്നിന്റെ മാധുര്യം നുകരുവാൻ കഴിയാതെ അർത്ഥശൂന്യമായ ജീവിതം നയിക്കരുത്. മറ്റുള്ളവർക്കു വേണ്ടി ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവരും നല്ലവരുമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ന് ജീവിച്ചു തുടങ്ങുന്നുവോ അന്നു മുതൽ മോശപ്പെട്ടവരും കുറ്റക്കാരുമായി മാറുന്നു. ഭക്തരെ, നിങ്ങളുടെ വരുമാനം കുറവാണെങ്കിൽ നിങ്ങൾ ചിലവിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിവുകൾ കുറവാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നതിലും നിയന്ത്രണം പാലിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ മുൻവാതിലും പിൻവാതിലും തുറന്നിടുക. ചിന്തകൾ കടന്നു വരുന്നതുപോലെ കടന്നു പോകാനും അനുവാദം നൽകുക. മനസ്സ് തുറന്ന് സംസാരിച്ചാൽ, ക്ഷമ ചോദിച്ചാൽ, ക്ഷമിക്കാൻ തയ്യാറായാൽ മനോഹരമാകുന്ന ഒരുപാട് ബന്ധങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഭക്തരെ, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന, ആവശ്യങ്ങൾക്ക് മാത്രം നിങ്ങളിലേക്ക് വരുന്ന, തിരിച്ചൊരു സുഖവിവരങ്ങളും തിരക്കാത്ത സൗഹൃദമായാലും പ്രണയമായാലും ബന്ധങ്ങളായാലും നിങ്ങൾ അവർക്ക് ഒന്നുമല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ എന്നാൽ നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരാൾ എന്ന് കൂടിയാണ്. ജീവിതത്തിൽ തളരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഉപദേശങ്ങളല്ല, നിങ്ങളെ കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും മനസ്സിലാക്കാനുള്ള ഹൃദയവുമാണ്. ഭക്തരെ, സ്നേഹിക്കുന്നവരുടെ മൗനത്തിന് ഒരുപക്ഷെ മറ്റെന്തിനേക്കാളും നിങ്ങളെ വേദനിപ്പിക്കാനുള്ള കഴിവുണ്ട്. ദേഷ്യമോ നിരാശയോ മനസ്സിൽ വെച്ച് നടക്കുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സമാധാനമാണ്. കളങ്കമില്ലാത്തവരൊക്കെ പലയിടത്തും തോറ്റുപോയവരാണ്. താഴരുത്. ഓർക്കുക, താഴും തോറും നിങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ ഒരുപാട് പേരുണ്ടാകും. നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റാൻ കഴിയൂ. അതിനാൽ ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്തരുത്. ഉള്ളറിഞ്ഞ് സംസാരിക്കുന്നവർക്ക് കാതുകൾ കൊടുക്കുക. നല്ല കാഴ്ചകൾ കാണിച്ചു തരുന്നവർക്ക് കണ്ണുകൾ കൊടുക്കുക. നിങ്ങളെ പൂർണ്ണമായി അറിഞ്ഞു സ്നേഹിക്കുന്നവർക്ക് മനസ്സ് കൊടുക്കുക. ഭക്തരെ, അവരവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നല്ലതായാലും ചീത്തയായാലും അവരവർ തന്നെ അനുഭവിക്കണം. കർമ്മഫലം ഇനിയുള്ള ജന്മങ്ങളെ വരെ സ്വാധീനിക്കുന്നതിനാൽ സത്കർമ്മങ്ങൾ ചെയ്യുകയാണ് അഭികാമ്യം.
പണമുള്ളവന്റെ ജീവിത പ്രശ്നങ്ങൾ ആരും അത്ര പെട്ടെന്ന് പുറത്തറിയില്ല. പക്ഷേ പണമില്ലാത്തവന്റെ കണ്ണീര് പോലും പരസ്യമാവും. അവർ പോലും അറിയാത്ത പ്രശ്നങ്ങളായിരിക്കും പുറത്തറിയുന്നത്. ഒരാളെക്കുറിച്ച് നല്ലതു പറയാൻ ഇഷ്ടമില്ലാത്ത മനുഷ്യന്റെ നാവിനു അവരെക്കുറിച്ച് കുറ്റം പറയാൻ നല്ല ഉത്സാഹമായിരിക്കും. അതുപോലെ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് അഭിപ്രായം മാറ്റിപ്പറയാനും. ഭക്തരെ, ഒരു മനുഷ്യന് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയില്ല. സങ്കടം, ദേഷ്യം, നിരാശ, ഉത്കണ്ഠ ഇതെല്ലാം മനുഷ്യൻ അനുഭവിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെ ഭാവി തീരുമാനം എല്ലാവരോടുമായി വെളിപ്പെടുത്താതിരിക്കുക. തീരുമാനം ലക്ഷ്യത്തിലെത്തിയതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് പറയുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.